ഗൈസ്, നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് മണിമലക്കുന്ന് കൊട്ടാരത്തിലേക്കാണ്.
അവിടെ പണ്ട് രാജാവുണ്ടായിരുന്നു. അപ്പൊ ആ രാജാവിന്റെ കാര്യം ഇഷ്ടപ്പെട്ടില്ല.
നല്ല കഥ.
അങ്ങനെ ആ വീടിന് പോയി.
റാണി ലക്ഷ്മിബായി തമ്പുരാട്ടി എന്ന് പറയുന്ന തമ്പുരാട്ടിക്ക് വേണ്ടി പണ്ട് തിരുവിതാംകൂർ രാജാവ് കെട്ടിക്കൊടുത്ത കൊട്ടാരമാണ് നമ്മളിപ്പോൾ.
അവിടെ എന്നും രാത്രി പ്രേതങ്ങളുണ്ടാവും.
ഓ സീന്.
Guys,
scene.
Guys, എന്നും രാത്രി അവിടെ ആ കൊട്ടാരത്തില് പ്രേതം, പ്രേതം,
അവിടുത്തെ ഫസ്റ്റ് പ്രേതമാണ് അച്ഛൻ.
രാജമാരിയുടെ ഫസ്റ്റ് പ്രേതം അഖിലേഷ്.
അച്ഛനാണ് അവതാരം. അല്ല, അവതാരച്ചൻ. അല്ല, അച്ഛനാണ് ഗ്രാനി. അല്ല, അച്ഛനാണ് ഗ്രാനിന്റെ അപ്പൂപ്പൻ.
തമ്പുരാട്ടിയെ കുളിച്ച കുളം ഇതാ ഇവിടെ കിടപ്പുണ്ട്. നക്ഷത്ര കുളം. ദാ ഇവിടെ ചവിട്ടി ഇതുവഴി ഞാൻ കയറി കാണാം. പാട് ഇവിടെ കാണാം ചേട്ടാ. ഇത് മറ്റേ കുതിരപ്പട ഷെഡ്. ആ ഇവിടെ എല്ലാം പൊളിച്ചിട്ടിരിക്കാൻ അവിടെ വെച്ച് ഞാൻ ഗേറ്റ് തുറന്നു തരാം. അപ്പാ അവിടെ ആളുണ്ട്.
മോനെ,
ആ സെക്യൂരിറ്റി ഉണ്ട്. പൂട്ടിയാമാ? പൂട്ടിയിരിക്കണം. പൂട്ടിയല്ലേ, തുറക്കൂല. ഷൂട്ടിങ്ങിൽ അങ്ങനെ പൂട്ടി.
നമ്മളെ മണിമല.
ആ തുറന്നു
ഇതാണ് മണിമലക്കുന്ന് കൊട്ടാരം.
ഒന്നുമല്ല,
ആ തുറന്നാ പിള്ളേർ കാണാൻ, പിള്ളേർക്കൊന്ന് കാണാൻ ജസ്റ്റ്
മണിമലക്കുന്ന് കൊട്ടാരം.
ഗായ്സ്,
കണ്ടിട്ട് പോ.
പറ്റുമെങ്കിൽ വീഡിയോ കോൾ
ഗായ്സ്, ഇവിടെയാണെങ്കിൽ ഇത് വാച്ച്മാനൊക്കെ ഇരിക്കുന്ന ചോറ് കഴിക്കുന്നെന്ന് പറഞ്ഞു.
വീട്ടിൽ ചെന്നിട്ട് പറ്റുമെങ്കിൽ വീഡിയോ കോൾ വിളിക്കാം.
ഇപ്പൊ ഇവിടെ ഗേറ്റ് തുറക്കുന്നില്ല, നമ്മൾ പറഞ്ഞിട്ട് കേൾക്കണില്ല.
ഉണ്ടാക്കി അറിയാമോ നോക്കട്ടെ. എത്ര വർഷമായിട്ട്
ഈ മണിമലക്കുന്നിൻ്റെ ഓണറിനെ നമുക്കറിയാം, അതുകൊണ്ട് സീനില്ല. ഇവിടെ ഭയങ്കര നല്ലൊരു സ്ഥലമാണ്, കാണാൻ കുറേ ഉണ്ട്.
നമുക്ക് മതിലാടി പോവാം.
അവിടെ ദൂരെ കുറേ ബിൽഡിംഗ് ഉണ്ട്. കണ്ടോ? ഇറ്റലി പോലെ ഉണ്ട്. ആക്ച്വലി ഇന്ത്യ തിരുവനന്തപുരമാണിത്, ഇവിടെ ഇറ്റലി പോലെ ഉണ്ട്. ഇതാണ് മണിമലക്കുന്ന് കൊട്ടാരത്തിൻ്റെ വാച്ച്മാൻ കിടക്കുന്ന സ്ഥലം. വാച്ച്മാൻ്റെ വീട്.
എന്താ പറയാ, അതിന്റെ ഒരു പരിപാടിയായിട്ട് നിക്കണേ.
നമുക്ക് ഒരു മിനിറ്റ്.
Okay okay.